Hello my dear loves, good morning. എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരിക്കട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഡിവൈനായിട്ട് നൽകുന്ന സന്ദേശങ്ങൾ, ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്നാണ് ഇവിടെ നോക്കുന്നത്. ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടുമായിട്ട് നന്ദി പറയുന്നു. Thank you so much. എൻ്റെ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു, ഈ ഒരു ചാനലിലെ ഓരോ കണ്ടൻസും നിങ്ങൾ വാച്ച് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് കാണൂ പ്ലീസ്. എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സെൻഡ് ചെയ്താൽ നിങ്ങളിലേക്കും അത് ഡബിളായിട്ട് ട്രിപ്പിളായിട്ട് നിങ്ങളിലേക്കും ആ ഒരു സ്നേഹം, ആ ഒരു അനുഗ്രഹങ്ങൾ എത്തിച്ചേരുന്നതാണ്. സോ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്നേഹം, ആ ഒരു തരുന്ന സ്നേഹത്തിന് നിങ്ങൾക്ക് നൂറിരട്ടിയായിട്ട് സ്നേഹം ലഭിക്കുന്നതാണ്. എന്നാൽ കഴിയും വിധം നിങ്ങളുടെ ലൈഫിനെ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടി എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ എന്താണോ റീഡിങ്സിലൂടെ ഞാൻ ചെയ്തു തരുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്ന മെസ്സേജസ്, ബ്ലെസ്സിങ്സ്. ഓക്കെ, എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ശ്രമിക്കുക, അങ്ങനെയായി ഇരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. Hanged Man, the Magician, King of Cups, okay, Five of Wands. എന്താണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, നയൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, King of Pentacles, okay, and Strength card. Nice nice. Okay, top of the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് വാൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ലഭിക്കുന്ന ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത്, ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പുതിയൊരു പേഴ്സ്പെക്റ്റീവിലൂടെ പുതിയൊരു രീതിയിലേക്ക് നിങ്ങൾ ചിന്തിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുന്ന ഒരു ദിവസം, ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു ദിവസം. അതായത് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മെൻ്റൽ പീസിന്, നിങ്ങളുടെ തിങ്കിങ് പാറ്റേണിലൊക്കെ ഒരു മാറ്റം വരുത്തുന്നു. നിങ്ങളുടെ നിങ്ങളുടെ തന്നെ മെൻ്റൽ പീസിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ദിവസമായിരിക്കും. ഡെഫിനറ്റ്ലി അങ്ങനെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. ഓക്കെ, ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നതും അതാണ്. ഇന്ന് നിങ്ങൾക്ക് വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, സി എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല അല്ലേ? അപ്പോൾ ചിലപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ക്ലാരിറ്റി കിട്ടാതെ ഇരിക്കുന്ന നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട്, അപ്പോൾ അവിടെ നിങ്ങൾ ഇമോഷണലായിട്ട് ഇത് എന്ത് വേണം, ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. സി ഇവിടെ ഒരു ടു ഓഫ് പെൻറ്റക്കിൾ എനർജി കാണിക്കുന്നതും നിങ്ങൾ എന്തോ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾക്ക് ഇന്നൊരു ഒരു രണ്ട് ടാസ്ക് ഉണ്ട്, മൾട്ടിപ്പിൾ ടാസ്ക്, രണ്ടായിരിക്കില്ല, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ടാസ്കുകൾ ഉണ്ടായിരിക്കും. സി ഈ ഒരു ഫൈവ് ഓഫ് വാൻസ് കാണിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ അതിലധികമോ ഒക്കെ ടാസ്കുകൾ നിങ്ങൾക്ക് തന്നെ മൈൻഡിൽ ഒത്തിരി കാര്യങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ അത് സി ഇവിടെ ഒരു നയൻ ഓഫ് വാൻസിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഏത് ചൂസ് ചെയ്യണം, ഏത് കാര്യം ഞാൻ ആദ്യം ചെയ്യണം, എന്താണ് ഏത് കാര്യം ഞാൻ ആദ്യം സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ടാസ്ക് ഞാൻ ആദ്യം കംപ്ലീറ്റ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ചിന്തയായിരിക്കാം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി. അതായത് കുറച്ച് വർക്ക് ലോഡ് പോലെ, അല്ലെങ്കിൽ മൈൻഡിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാനുണ്ട്, കുറച്ച് ജഗ്ലിംഗ് സിറ്റുവേഷനൊക്കെ വരുന്നുണ്ട്. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, ആരോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ആരോട് സംസാരിക്കണം എന്നൊക്കെയുള്ളൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയൊക്കെ ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പം ആരോടാണ് സംസാരിക്കേണ്ടത്, എന്ത് കാര്യമാണ്, എന്ത് ഡിസിഷനാണ് ഞാനിവിടെ എടുക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ക്ലാരിറ്റി, ആ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി നിങ്ങളിന്ന് സി നിങ്ങൾ വളരെ സ്ട്രെസ്ഡ് ആയിട്ടൊന്നും ഇരിക്കാൻ പോകുന്നില്ല. ഓക്കെ, പക്ഷേങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന ചില ചിന്തകളൊക്കെ നിങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങളവിടെ കാമായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇന്ന് വളരെ പീസ്ഫുള്ളായിട്ട് കാമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു, റെസ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ദിവസമാണ്. അപ്പോൾ അതിനായിട്ട് ഡിവൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനുള്ള ഹെൽപ്പ്, നിങ്ങൾക്ക് അതിനുള്ള സിറ്റുവേഷൻസ് ഒക്കെ തരുന്നതാണ്. ഓക്കെ, സി മജീഷ്യൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ നിങ്ങളെ നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവറോളായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു അനുഗ്രഹം, നിങ്ങളിൽ തന്നെ അതിൻ്റെ ഒരു പവർ ഉള്ളതായിട്ടുള്ള ഒരു ദിവസമാണ്. നിങ്ങളാണ് നിങ്ങളുടെ ഇന്നത്തെ ദിവസം തീരുമാനിക്കുന്നത്. നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ തന്നെ ഒരു മെൻ്റൽ പീസ് അല്ലെങ്കിൽ ക്ലാരിറ്റിയിലേക്ക് വന്നിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. സി ഈ ഒരു ഹാലോ കണ്ടാൽ അറിയാം നിങ്ങൾക്കിന്ന് ഡിവൈനായിട്ട് ഒത്തിരിയും ബ്ലെസ്സിങ് ഉള്ള, ഡിവൈനായിട്ട് ഒത്തിരി ഹെൽപ്പ് ലഭിക്കുന്ന ദിവസമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത് നിങ്ങളിന്ന് ഈ ഒരു സിറ്റുവേഷനിലാണ്. ഓക്കെ, ഈ ഒരു എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഒരാൾ വരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു മെൻ്റൽ പീസ് ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് തരാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് കുറച്ച് വാല്യൂ തരുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നിങ്ങൾ മീറ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് വാല്യൂസ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് റെക്കമെൻഡേഷൻ, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നതാണ്. നിങ്ങളൊരു കൊച്ചു കുട്ടിയെ പോലെ ഒരു ഉറപ്പില്ലായ്മയൊക്കെ ഉണ്ടായിരിക്കാം. സി, ഇവിടെ ഇമോഷൻസ് വൈസൊക്കെ നിങ്ങൾ കുറച്ച് ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾ നിങ്ങളെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മാനേജ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊരു എസ്പെഷ്യലി ഒരു ലേഡി ആയിരിക്കാം, ലൈഫിലൊരു മദർ ഫിഗർ, ചിലപ്പോൾ നിങ്ങളുടെ മദർ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലേഡി ഫിഗർ, വളരെ നർച്ചറിങ് ആയിട്ടുള്ള, ചിലപ്പോൾ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ സിസ്റ്റർ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ അവർ നിങ്ങളെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ അവർ നിങ്ങളോട് നന്നായിട്ട് ചോദിച്ചറിഞ്ഞ് സംസാരിച്ച് നിങ്ങളെ കാം ഡൗൺ ചെയ്യിക്കുന്ന അങ്ങനെ ഒരു പവറുള്ള ഒരു ആൾ നിങ്ങളെ ഇന്ന് മീറ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതോ ഫോൺ കോളിലൂടെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു പവർ, ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് തരുന്ന, നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ട്രെങ്ത് ലഭിക്കുന്ന ഒരു ദിവസമാണ്. ഓക്കെ, സോ മജീഷ്യൻ്റെ പവറാണ്. നിങ്ങൾ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു ദിവസമാണ്. പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ദിവസമാണ്. ഈ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ഏതോ ഒരു വിഷ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലാനിങ് നിങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നു, അതിൻ്റെ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനെക്കുറിച്ചും വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ഒരു ദിവസമാണ്. വൈകാരികമായിട്ട് ചിന്തിച്ച് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്ലാനിങ്ങിൽ ചിലപ്പം നിങ്ങൾക്ക് ചില നിങ്ങളുടെ തന്നെ മൈൻഡ് ചിലപ്പോൾ അതിനെ ട്വിസ്റ്റ് ചെയ്ത് ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷേ നിങ്ങളവിടെ ട്വിസ്റ്റിങ് ആ ഒരു മൈൻഡിലേക്ക് ചിലപ്പോൾ ട്വിസ്റ്റ് ചെയ്യാനും ചിലപ്പോൾ നിങ്ങൾക്ക് അത് സാധ്യമാകുമോ എന്നൊക്കെ ചിന്തിക്കാനും അതിനെ ഓവർ തിങ്ക് ചെയ്യാനും ഒക്കെ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ അതിന് പിടി കൊടുക്കാതെ നിൽക്കുന്ന ഒരു ദിവസമാണ്. അതിൽ നിന്ന് മാറി വേറൊരു രീതിയിൽ, വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിങ്ങളതിനെ ചിന്തിക്കുന്നതും നിങ്ങൾ നിങ്ങളുടെ വരുതിയിലേക്ക് അതിനെ കൊണ്ടുവരുന്നതാണ്. സോ നിങ്ങളുടെ വരുതിയിലേക്ക് അതിനെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്കിന്ന് ഹെൽപ്പ് ലഭിക്കുന്നതാണ്. മറ്റുള്ളവരുടെ സഹായം, മറ്റുള്ളവരുടെ സഹകരണമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, സോ ഇതൊരു പക്ഷേ ഒരു ഫിനാൻഷ്യൽ വൈസ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരിക്കാം ഒരു പക്ഷേ. ഓക്കെ, അതുപോലെ തന്നെ ഇമോഷണലായിട്ട് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിലപ്പം ജോലിയിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ നിങ്ങളുടെ ഒരു കംഫർട്ട് സോണിലൊക്കെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല അബണ്ടൻസ്, സി അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസിഷനൊക്കെ നിങ്ങൾ ഇന്ന് എടുക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ആരുടെയെങ്കിലും ഗൈഡൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പം ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ വരുന്നുണ്ട്. സോ നിങ്ങൾ ഫിനാൻഷ്യലി ബ്ലെസ്ഡ് ആകാൻ പോവുകയാണ്. ആ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു നിങ്ങളുടേതായിട്ട് സ്വന്തമായിട്ടൊരു സ്ഥാപനം എൻറ്റർപ്രണർ ആകുക എന്നുള്ളൊരു ഡ്രീം ആയിരിക്കാം, അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്, I mean എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരിക്കാം. നിങ്ങളൊരു വീട് പണിയാനുള്ള അതിന് വേണ്ടിയിട്ടൊരു സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊന്ന് പ്ലാൻ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിങ് ആയിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പം ചിലർ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ തന്നെ ചിലപ്പോൾ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ പറയുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും അവരുടെ അഭിപ്രായങ്ങളും തമ്മിലൊരു എന്താ യോജിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്ന ഒരു ദിവസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസമായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്തോ ഒരു ഫിനാൻഷ്യലി നിങ്ങൾക്ക് നല്ല രീതിയിൽ സെറ്റിൽമെൻറ്റിലേക്ക് പോകാനുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിന്ന് ചിന്തിക്കുന്ന ദിവസമാണ്. അങ്ങനെയുള്ള ബ്ലെസ്സിങ്സ് നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി പേരുടെ എനർജി അങ്ങനെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ജഗ്ലിംഗ് സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഒരു നല്ലൊരു ന്യൂസ് എത്തുന്നതാണ്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ വൈസ് എന്തെങ്കിലും ഗെയിൻ ലഭിക്കുന്ന ഒരു ദിവസമാണ്. എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും പുതിയ അസറ്റ് വാങ്ങിക്കാനുള്ള പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരിക്കും. വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനും ആയിരിക്കാം. അപ്പം നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഇന്നെടുക്കുന്ന ആ ഒരു പ്ലാൻ, ചിന്തിക്കുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഹെൽപ്പ് ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡിവൈൻ്റെ ഹെൽപ്പ് ലഭിക്കുന്നുണ്ട്, നിങ്ങളത് ഈസിലി മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്കുള്ള പവർ വരുന്നുണ്ട്, നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ ആ ഒരു ജേർണി, അതിലേക്കുള്ള ഒരു ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വിഷിനെ ഫുൾഫിൽ ചെയ്യാൻ, നിങ്ങളുടെ ആഗ്രഹത്തെ സബലീകരിക്കാനുള്ള ഒരു ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ദിവസം പ്ലാൻ ചെയ്ത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അതിൻ്റെ എൻഡ് റിസൾട്ട്സ് ഇനി വരുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ വരുന്ന കുറച്ച് കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു കിങ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയിലേക്ക്, നിങ്ങൾക്കൊരു സമ്പൽ സമൃദ്ധിയിലേക്ക്, നിങ്ങൾക്ക് ഇരുന്ന് അത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നിലയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്ന ഒരു എനർജിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിന് Divine ആയിട്ടുള്ള സപ്പോർട്ടുണ്ട്, നിങ്ങളുടെ ആഗ്രഹം സബലീകരിക്കും. എന്തായാലും കമൻറ്റിലൂടെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഓക്കെ, അങ്ങനെയുള്ള ഡിസിഷനൊക്കെ എടുത്തിരിക്കുന്നവർ, സി ഇന്ന് നിങ്ങൾ എന്തായാലും ഒരു ഡിസിഷൻ മേക്കിംഗ്, ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഡിസൈഡ് ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. ടെൻഷനൊന്നും നിങ്ങൾക്ക് നിങ്ങളെ ഇന്ന് ബാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് Divine സപ്പോർട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെ ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഹെൽപ്പൊക്കെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് കൃഷ്ണ ഒറാക്കിൾ, കൃഷ്ണ മെസ്സേജ് കൂടി നമുക്കൊന്ന് നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കെന്ന് അതുകൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്ലാനൊക്കെ നല്ല വെൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന, അതിനെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസമാണ്. എന്തൊക്കെയോ പ്ലാനിങ് ഒക്കെ നിങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും കമൻറ്റിലൂടെ പോസിറ്റീവ് എനർജിയൊക്കെ ക്ലെയിം ചെയ്യൂ, ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യൂ. Okay, change of place. Yes, see ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന പ്ലേസിൽ നിന്ന് നിങ്ങൾ ചേഞ്ച് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, ഒരു പക്ഷേ നിങ്ങൾ, ഞാൻ ഓൾറെഡി പറഞ്ഞു, വീട് വെക്കാനുള്ള പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ മോസ്റ്റ്ലി അങ്ങനെ ഒരു വീട് പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ പുതിയ ഒരു സ്ഥലത്തേക്ക് താമസി മാറി താമസിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വിട്ടിട്ട് നിങ്ങൾ വേറൊരു യാത്ര, കൂടുതലും പുതിയൊരു വീട്, പുതിയൊരു താമസ സൗകര്യം, അതൊക്കെയാണ് കാണുന്നത്. ഓക്കെ, ഒരു ചേഞ്ച് ഓഫ് പ്ലേസ് ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ, സി ഞാൻ ഓൾറെഡി പറഞ്ഞു ഹാങ്ഡ് മാൻ, നിങ്ങൾ ഇതുവരെ ചിന്തിച്ചതിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കുന്നു, ഒരു പേഴ്സ്പെക്റ്റീവ്, നിങ്ങളുടെ ഒരു വ്യൂ മാറ്റുന്നു, അതും ഒരു മാറ്റമാണ്. ചേഞ്ച് ഓഫ് പ്ലേസ്, നിങ്ങളുടെ മൈൻഡ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നു. ഓക്കെ ഓക്കെ അപ്പം കറക്റ്റായിട്ട് വന്നത് കണ്ടോ? The devotion and faith ആണ് വന്നിരിക്കുന്നത്. സി, ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ പ്ലാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, നിങ്ങളത് ദൈവത്തിൽ സമർപ്പിക്കുക. ഓക്കെ, ട്രൂ ഡിവോഷനോട് കൂടിയിട്ട് ദൈവത്തിൽ സമർപ്പിക്കുക, പൂർണ്ണ വിശ്വാസത്തോടെ സമർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്ലാൻ നടക്കുന്നതാണ്. ഓക്കെ, യെസ്, അത് തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട്. Time to move on. അതെ, നിങ്ങൾ ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കാതെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനായിട്ടാണ് പറയുന്നത്. ടൈം ടു മൂവ് ഓൺ ആണ്. Follow the path destined for you. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾക്കിത് വിധിച്ചിട്ടുള്ളതാണ്. Do not stop or look back. നിങ്ങൾ സംശയിച്ച് തിരിഞ്ഞു നോക്കിയോ അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടോ കാര്യമില്ല. The desired change will come. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം നിങ്ങളിലേക്ക് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് മെസ്സേജ്. അടുത്തതായിട്ട് കൃഷ്ണ മെസ്സേജ് എന്താണ്? സറണ്ടർ. പൂർണ്ണമായിട്ടും ദൈവത്തിൽ സമർപ്പിക്കുക. സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ദൈവത്തിലേക്ക് സമർപ്പിക്കുക. ഓക്കെ, സറണ്ടർ ചെയ്യുക, ദൈവത്തിൽ പരിപൂർണമായിട്ട് സമർപ്പിക്കുക, നിങ്ങളുടെ ആ ഒരു ആവശ്യം സമർപ്പിക്കുക. Okay, and top of the deck വന്നിരിക്കുന്ന അബണ്ടൻസ് ആണ്. യെസ്, ഇന്നത്തെ ദിവസം, ഇന്നേ ദിവസം നിങ്ങൾക്ക് you will receive abundance. See, you will receive abundance. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ അബണ്ടൻസ് റിസീവ് ചെയ്യാൻ പോവാണ്. എന്ത് കാര്യത്തിലൂടെയാണെങ്കിലും, ഫിനാൻഷ്യലി ആണെങ്കിലും മെൻ്റലി, എല്ലാ രീതിയിലും പീസ്ഫുൾ ആയി അബണ്ടൻസ് ആയിട്ടുള്ള ഒരു ഒരു ഡേ ആണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. Have a wonderful day. Thank you so much for watching.